തൂത്തുവാരല കേട്ടോ, ചപ്പ് കത്തിക്കുക. അമ്മയുടെ കൃഷി കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെണ്ടയ്ക്ക ഉണ്ടായി നിൽപ്പുണ്ട്, പാവൽ നട്ടിട്ടുണ്ട്, കറ്റാർ വാഴ, പിന്നെ ഇതെല്ലാം വിവിധ തരം മുളക് തൈകളാണ് കേട്ടോ. ഏതൊക്കെയാണെന്ന് മുളകുണ്ടായി കഴിഞ്ഞാൽ അറിയാം. ഇതിനകത്തെല്ലാം കറ്റാർ വാഴ, അതെ, എല്ലാം മുളക് തൈകളാണ്. ഇവിടെ വഴുതന നട്ടിട്ടുണ്ട്. വഴുതനങ്ങ ഇതിലെ പറിച്ചു കേട്ടോ. ഇന്നലെ നമ്മൾ തീയൽ വെച്ച്. ഈ കളറിലെ വഴുതനങ്ങയാണ് നമ്മൾ ഇന്നലെ തീയൽ വെച്ചില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഇതേലും വെണ്ടയ്ക്ക ആയി നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് കുറേ ഇഞ്ചി നട്ടിട്ടുണ്ട്. ഇവിടെയും കുറേ മുളക്, വെണ്ട, വഴുതനങ്ങ ഒളിച്ച് നിൽപ്പുണ്ട്. ഉണ്ട് കണ്ടോ, കണ്ടോ. ഇതെല്ലാമാണ് അമ്മയുടെ കൃഷികൾ കേട്ടോ. എല്ലാം മുളകും പാവലും എന്നുണ്ട്. അവിടെ ഒരു പാവൽ പടർന്ന് അത്രയായി.
പുക പിടിച്ചില്ലേ? എന്നിട്ട് അവിടെ എങ്ങനെ കൊണ്ടുവരാം അല്ലേ?
കവറിനകത്ത് കെട്ടി വെച്ചു. ട്യൂഷൻ കഴിഞ്ഞ് വരിക.
എന്ത് ചെരുപ്പ്? അവിടെ ചെന്നല്ലേ?
ചെരുപ്പൊന്നും മേടിച്ചില്ല.
ചെരുപ്പ് മേടിക്കാൻ അമ്മോടല്ലേ പറഞ്ഞേ?
ഇന്ന് മേടിച്ചില്ല. സമയമോ സൗകര്യമുള്ളപ്പം മേടിക്കും.
സമയം സൗകര്യമൊന്നുമില്ല, നല്ല പൊട്ടിയിരിക്കും.
അത് പൊട്ടിയില്ലല്ലോ.
രണ്ട് പീസായി കാണുന്നു, അമ്മ കണ്ടാ നെട്ടിപ്പോവും. വാ പോവാം സൈക്കിളിലോട്ട്.
യൂണിഫോം എടുത്തോണ്ട് വാ.
ആ ഇവിടെ പഴം കൊടുക്ക്, പഴംപൊരി ഉണ്ടാക്കി തരും.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാണിക്കട്ടെ ചെരുപ്പ്.
ആ അയ്യോ ഒടിഞ്ഞു പോയി ഇല്ലയോ?
ഇത് ചോദ്യം എന്താ പറയുന്നത്? സൈക്കിൾ മേടിച്ചോണ്ട് സഹായിക്കും.
സൂക്ഷിച്ചു പോണം കേട്ടോ. പതുക്കെ വരാവുള്ളൂ കേട്ടോ. ഒരാൾ ട്യൂഷൻ കഴിഞ്ഞ് വന്ന് സൈക്കിളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ അങ്ങോട്ട് പോവാ. പിന്നെ എന്തുവാ, ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വന്ന് വെട്ടിയിട്ടുണ്ട്. കിളിമീനാട്ടോ. നമുക്ക് 2-3 എണ്ണം വറക്കാൻ രാത്രിയിലത്തേക്ക്. തീയലും മോരും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു ഈഴപ്പഴം മേടിച്ച് നാളെ നമുക്ക് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്താണ് വിശേഷം? തേങ്ങാപ്പൊടി തീർന്നായിരുന്നു. ഇന്ന് രാവിലെ വലിയ കാലത്തെ മുട്ടക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കാമെന്ന് നോക്കിയപ്പോൾ തേങ്ങ ഇതില്ല. പിന്നെ തേങ്ങ അരച്ച് ചേർത്തു. വേറെ എന്താണ് വിശേഷം? ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന രണ്ടുപേരെ കണ്ടു. പക്ഷെ അവർ സർപ്രൈസായിട്ടാണ് എന്നെ കണ്ടത്. ഞാനവിടെ ഉണ്ടെന്നൊന്നും അറിയാതെ വന്ന് കണ്ടപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ചെയ്യുന്നതൊക്കെ മനസ്സിലായപ്പം വേണ്ടിയിട്ടൊക്കെ പോയി. പിന്നെന്താണ് വേറെ വിശേഷം? വേറെ ഒന്നുമില്ല പ്രിയങ്ങളെ. അപ്പം ഞാൻ മൂനിക്കുട്ടൻ മുകളിലോട്ട് റോഡിലോട്ട് പോയിട്ടുണ്ട്, നോക്കട്ടെ ഞാൻ. എന്നിട്ട് പിന്നെ വന്നിട്ട് നമുക്ക് മീനൊക്കെ കഴുകണം, ചോറെടുത്ത് വാർക്കണം, പിന്നെ കുളിക്കണം, ജപിക്കണം. ഒരാളുടെ സൈക്കിളോട്ടമൊക്കെ കഴിഞ്ഞ് കയറി കുളിച്ചു.
സൈക്കിളോട്ടം ഭയങ്കര പറപ്പിക്കലായി. അതുകൊണ്ട് തന്നെ അമ്മ വായിക്ക് പറഞ്ഞു ഇനി നമ്മൾ പൊക്കോൺ ഉണ്ടാക്കി കഴിക്കും അല്ലേ? അതുകൊണ്ട് ഞാൻ വൈകിട്ടൊന്നും കഴിച്ചില്ല. ഞാനില്ലേ ഒരു കാപ്പി കുടിച്ചിട്ടിങ്ങ് വന്നു.
ചെലത്തിരി കത്തിക്കും. മീനെല്ലാം ഞാൻ കഴുകി. ഇന്ന് നമ്മൾ വറക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് കറി വെക്കാൻ ഞാൻ ഫ്രീസറിൽ വെക്കാൻ പോകും. ഇന്ന് കറി വെക്കുന്നില്ല. ഇന്ന് നമ്മൾ വറുത്ത് കഴിക്കും. പിന്നെ നമുക്ക് കറി വെക്കാം കേട്ടോ. ഇതിനുള്ള അരപ്പും കൂടെ ഒന്ന് അരച്ച് പെരട്ടി വെച്ചിട്ട് ഞാനങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ചാലേ പിന്നെ ഇനി മീനെ തൊടണ്ടേ. ഇഞ്ചി വെളുത്തുള്ളി എടുക്കുമായിരുന്നു. ഇച്ചിരി അരച്ച് വെക്കണം, അതിനൊന്ന് മെനക്കെടണം. അരച്ച് വെച്ചതൊക്കെ തീർന്നു. കുറച്ച് ദിവസമായി തീർന്നിട്ട് ഇനി വരെ എടുത്തില്ല.
എല്ലാം കൂടെ ഒന്നിച്ച് അരച്ച് അങ്ങ് പരട്ടി വെക്കാം. ഇഞ്ചി എനിക്ക് മാറും.
മീനും അങ്ങനെ വെച്ചത്.
മീനും കൂടി ഇതിനകത്തിട്ട് അരയ്ക്കാൻ.
ഇഞ്ചി എങ്ങനെ?
എനിക്ക് അങ്ങോട്ട് ഇടട്ടെ.
എന്താ മസാല അങ്ങനെ തന്നെ കേട്ടോ, കുഴച്ച് പാത്രം കളയാൻ പോയി, കളയാൻ പറ്റും.
കൈ മുറിയാ പിച്ചാത്തിക്ക് മൂർച്ചയില്ല. ഞാൻ മുറിച്ച് തരാം. കൈ മുറിക്കാതെ അവിടെ വെക്കാം. നമ്മളിന്നലെ പാഷൻ ഫ്രൂട്ട് പറിച്ചത് ഇതുവരെ കഴിച്ചു.
ഇന്നലെയല്ല, മെനഞ്ഞാന്ന്.
ഇന്നലെ പറിച്ചതാ. അല്ല, ഇന്നലെ.
മെനഞ്ഞാന്ന്.
കൊച്ചിൻ്റെ.
കുറേ നാളായില്ലേ ഞാൻ ഫാഷൻ കൂടി ഇരുന്നിട്ട്.
പാഷൻ ഫ്രൂട്ട് വെട്ടിക്കളഞ്ഞില്ലേ അവരെ ടാങ്കി വെക്കാൻ നേരത്ത്? അതല്ലേ നമ്മുടെ
ഇപ്പോഴത്തേക്ക് വർഷങ്ങൾ കുറേ.
മൊത്തം അങ്ങ് വെട്ടിക്കളഞ്ഞു. അപ്പം അല്ലാതെ പറ്റത്തില്ലായിരുന്നു. എനിക്ക് വന്ന് കണ്ടപ്പോ അങ്ങ് സങ്കടം വന്നെന്റെ പാഷൻ ഫ്രൂട്ട് പോയി. താ.
1 2 3 4 അതേപോലെ നല്ല ഒന്നായി.
ആ പ്രാർത്ഥിക്കാം. അതില്ലായിരുന്നോ കത്തിക്കാൻ പോകാം? കത്തിച്ചോ?
സത്യത്തെ ദോശയാക്കല്ലേ അതുപോലെ എത്ര ഉണ്ടാക്കാൻ പറ്റും.
എന്താണ് ഗോതമ്പ് ദോശ ഉണ്ടാക്കും.
ഞാൻ എത്ര
അത് ഒത്തിരിയാ, കൊച്ചിനോട് ഒഴിച്ചു.
പുളിഞ്ചി നമ്മളെ പുളിഞ്ചി ഞാൻ പോകും. അമ്പതില്ലേ ഒരെണ്ണം
പുളി എടുത്താൽ ഞാൻ തിന്നും. എനിക്ക് തിന്നാൻ നിൽക്കും പറ്റത്തില്ല.
ഗോവിയെ ചോദിച്ചു മണ്ണൂർ പുളി എനിക്ക് പുളിക്കുന്നില്ല. ഞാൻ പിന്നെ നമ്മ തിന്നും.
അയ്യോ വിളിക്കുന്നത്.
ഒരു എടുക്കുന്നേക്കുന്നു നമ്മളെ. അയ്യോ, ഇവിടെ പൊളിക്കുന്നു. വായി തുപ്പലോ.
എന്താ പിഴിഞ്ഞിട്ട് അതിനകത്ത് ഒഴിക്കും.
ഇത്രയൊന്നും വേണ്ട അല്ലേ? വേണം. കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കുടിച്ചു. വേറെ ആളെ ഇച്ചിരി ഉപ്പ് ഇട്ടു. ഭയങ്കര എരി.
വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ?
ഓ, വെളിച്ചെണ്ണ അതുകൊണ്ടല്ലേ ചോദിച്ചേ. ഇച്ചിരി ഒഴിക്ക്. കാണുന്നത് എല്ലാവർക്കും കൊതി വരും. കരിവേപ്പില ഇടുന്നു. വേണോ? ഇട്ടോ. കടുകിടാ അല്ലേ? കടുക്.
കരിയാപ്പല എന്ന് പറഞ്ഞ കടുകെന്നാണ് അതിൻ്റെ അർത്ഥം.
കടുക് ഇടാം.
ഇടയ്ക്കൊരു വീഡിയോയിൽ എൻ്റെ പ്രിയങ്ങളുടെ കമൻറ്റ് വായിക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ്, വായിച്ചില്ല. വായിക്കാം കേട്ടോ. ഇന്നിനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെ, നമുക്ക് നാളെയോ മറ്റന്നാളിലോ സമയം പോലെ വായിക്കാം കേട്ടോ. കേട്ടോ, മീനാവട്ടെ,
എനിക്ക് വട്ടക്കം.
വെട്ടക്കുന്നു ഇപ്പം തരാം, ഒരു 5 മിനിറ്റ്.
ഓക്കെ.
ജെമിനി ആപ്പ് വെച്ച് വീഡിയോ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ ഇപ്പം. അപ്പം ഞാനും എന്താ പറയുന്നത്, നേരത്തെ ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്തിടുന്നതെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ എഴുതുമ്പം അതിന് ആ ഫോട്ടോയിൽ ഞാൻ എഴുതി അങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഈ എഡിറ്റിങ് സമയം കിട്ടാത്തതുകൊണ്ട് അല്ലാതെ എഴുതി പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി, ഫേസ്ബുക്കിലെ കാര്യം കേട്ടോ. ഇപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ വഴി എന്തെങ്കിലും ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഓരോരുത്തരുടെയും ഇമേജ് കാണുമ്പോൾ അറിയാം അവരുടെ മനസ്സിൽ അവരെങ്ങനെ ആയിരിക്കണം എന്നൊരു സ്വപ്നം ആ ഫോട്ടോയിലുണ്ട്. ഓരോരുത്തരും എഡിറ്റ് ചെയ്യുന്ന ഫോട്ടോയിൽ അതാണ് പ്രതിഫലിക്കുന്നത്. മറ്റുള്ളവർ നമ്മളെ പരിഗണിക്കണമെന്നില്ല, സ്നേഹിക്കണമെന്നില്ല, ഈ പറയുന്ന പോലെ രാജ്ഞിയെ പോലെ അല്ലെ രാജാവിനെ പോലെ കരുതണമെന്നില്ല. പക്ഷെ നമുക്ക് പറ്റും, നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ സ്നേഹിക്കുന്ന ഈ സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു കാര്യമുള്ള വ്യക്തികൾക്കെല്ലാം തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമ്മുടെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന എല്ലാ ഈ ന്യൂ ജനറേഷൻ ഈ ടെക്നിക്കുകളെല്ലാം തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. ക്യാരറ്റ് തിന്നു, മുയൽ കുഞ്ഞ്.
ക്യാരറ്റ്, ഉപ്പ്, ഉപ്പ്.
ഫേസ്ബുക്ക് വന്ന സമയത്ത് ഫേസ്ബുക്കിനകത്ത് ആരെങ്കിലും ഫോട്ടോസ് ഇടുമായിരുന്നു? ഇല്ല. ഒന്നുകിൽ ദൈവങ്ങളുടെ പടം അല്ലെ പൂക്കളുടെ പടം അല്ലെ കാടും പടലും ഒക്കെ ആയിരുന്നു നമ്മൾ പ്രൊഫൈൽ ഫോട്ടോ ആക്കി വെക്കുന്നത്. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും അവരവരുടെ ഫോട്ടോസ്, അവരുടെ ഫാമിലി ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യും. അന്നൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരും പറയും അതിനകത്ത് ഫോട്ടോ ഇടരുത്, അത് മോർഫ് ചെയ്യും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഇപ്പോൾ കുറേയൊക്കെ ആൾക്കാർക്ക് അതിനെപ്പറ്റിയുള്ളൊരു പേടി ഇല്ലാതായി.
പിന്നെ ആ പറയുന്നത് പോലെ നമ്മൾ അതിനകത്ത് നെഗറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന നമുക്ക് ഇന്നത്തെ കാലത്തെ യാതൊരു ഫെസിലിറ്റി ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരു കാലത്ത് എനിക്ക് ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. സ്കൂളിലൊക്കെ ഡാൻസ് കളിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് പറ്റുന്ന പരിപാടിക്കൊക്കെ ഞാൻ ചേരുകയും ചെയ്യുമായിരുന്നു. ആ ഒരു വേഷത്തിൽ നമ്മളെ കാണുക എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് അസാധ്യമായ കാര്യം, എന്നെ കൊണ്ട് അസാധ്യമായിട്ടുള്ള കാര്യമായിരുന്നു. ഇന്ന് ഞാനത് സാധിച്ചു. അതിനെ സഹായിച്ചത് എന്താണ്? ഇതുപോലുള്ള സാങ്കേതിക വിദ്യകളാണ്. അപ്പൊ നമ്മളതൊക്കെ നമ്മുടെ അതിനകത്ത് നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മളതൊന്നും ഉപയോഗിക്കാതിരുന്ന ആ ഒരു കുറച്ചു നേരത്തെ ഹാപ്പിനെസ് നമുക്ക് നഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോ വേറെ ഏതെങ്കിലും രീതിയിൽ മിസ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ജെമിനി ആപ്പ് ഉപയോഗിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഫേസ്ബുക്കിൽ ഫോട്ടോസ് ഇടുന്നുണ്ട്, ഇൻസ്റ്റയിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്, അതൊക്കെ മതി. അതിനകത്ത് ഈ ജെമിനി ആപ്ലിക്കേഷൻ വഴി നമ്മൾ ഈ ഫോട്ടോ എഡിറ്റ് ചെയ്തത് കൊണ്ട് അതിനകത്ത് ഒരിക്കലും ഒരു നേക്കഡായിട്ടുള്ള ഫോട്ടോസ് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതിനകത്തൂടെ നമ്മുടെ മുഖം എടുത്ത് വേറെ കൊണ്ടുപോയി ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അതിനകത്തൊന്നും അങ്ങനെ വലിയ ചിന്തകളൊന്നുമില്ല. കാരണം നമ്മൾ ഈ പറയുന്ന പോലെ എവിടെ കൊണ്ടുപോയി എന്തോ ചെയ്യാനാ, നമുക്ക് നമ്മളെ അറിയത്തില്ല. ഇനി ഒരു ചെറിയ സന്തോഷം കിട്ടുക എന്ന് പറയുന്നത് അത് നമ്മൾ ഉപയോഗിക്കുക. അതാർക്കും ദോഷം വരുത്തുന്ന കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളത് നമ്മുടെ ഒരു happiness ആയിട്ട് കണക്കാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവർ ഒത്തിരി പേര് അതിനകത്ത് എൻ്റെ ഒറിജിനൽ ഫോട്ടോസാണെന്ന് വിചാരിച്ച് പലരും അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ ഇതിനകത്തൂടെ അങ്ങ് പ്രാവർത്തികമാക്കുകയാണ്. ഞാൻ ഒരിക്കൽ ആഗ്രഹിച്ചിരുന്ന എൻ്റെ ഒരു ഇമേജാണ് ഞാൻ റീക്രിയേറ്റ് ചെയ്ത് ഇതിനകത്തിടുന്നത്. അതാണ് നമ്മൾ ഈ കാണുന്ന മനുഷ്യരെല്ലാം അത് തന്നെയാണ് ചെയ്യുന്നത്. അവരുടെ മനസ്സിൽ അവരെ പറ്റി ഒരു സ്വപ്നമുണ്ട്, അതവർ പുനർജന്മം കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതൊരു 10-42 വയസ്സാകുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇമേജിലേക്ക് എന്തുവാ ആക്കപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്ത ഹാപ്പിനെസ്സാണ്. തന്നെ ഞാൻ ഈ വീഡിയോ, ഈ ഫോട്ടോസ് എഡിറ്റ് ചെയ്ത സമയത്ത് കുറേ പേര് എന്നോട് പ്രോംപ്റ്റ് ചോദിച്ചു. എനിക്ക് ഈ പ്രോംപ്റ്റ് ഞാൻ എൻ്റെ മനസ്സിലെ സ്വപ്നം AIയോട് പറയുന്നു, അത് അവരനുസരിച്ച് അതനുസരിച്ച് ചെയ്തു തരുന്നു. അതിനല്ലാതെ ഒരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു പ്രോംപ്റ്റ് കോപ്പി ചെയ്തൊന്നും ചെയ്താൽ എനിക്ക് ശരിയാവത്തില്ല കേട്ടോ. അപ്പം ഏത് കാര്യത്തിലും പോസിറ്റീവ് നെഗറ്റീവ് വശങ്ങളുണ്ട്. നമ്മൾ അതിനകത്ത് പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നമുക്ക് ഈ മറ്റുള്ളവർക്ക് ദ്രോഹം വരാത്ത സന്തോഷങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതാണ് എൻ്റെ ഒരു പോളിസി. അപ്പം മീൻ റെഡിയായി, നമുക്ക് ചോറിന്. മോനുകുട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞു. കാരണം മോനുകുട്ടൻ സ്കൂളിൽ നിന്ന് വന്നും ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. നേരത്തെ ഓടി ട്യൂഷന് പോയെന്ന് വെച്ചാൽ ഓടി വന്ന് സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം കഴിക്കാം കേട്ടോ. മോനുവേ, മീൻ വേറെ പാത്രത്തിൽ തരാനോ?
ഹരേ കൃഷ്ണ ഹരേ ഹരേ ഹരേ. നല്ല പാട്ടല്ലേ? കഴിച്ചിട്ട് വരാം.
ചോറ് വിളമ്പി ഇനിയും കുറച്ച് തീയൽ വിളമ്പട്ടെ. മോരുകറിയൊന്നും ഞാൻ എടുത്തില്ല പ്രിയങ്ങളെ, എനിക്ക് വേണമെന്നില്ല. എനിക്ക് തീയലും മീനും മാത്രം മതി കേട്ടോ. പിന്നെ എന്തേ മീൻ വറുത്തത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കണ്ണിമാങ്ങ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? സമാധാനമായിട്ടിരിക്കുന്നോ? അങ്ങനെ ആയിരിക്കട്ടെ. പ്രാർത്ഥനകളിൽ എല്ലാവരും ഓർക്കുന്നു. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.